മേടിച്ചില്ലേ? ഏ, മൂന്നെണ്ണ ഇതാ, ഇതുണ്ടാ?
ഇതില്ല, ആ മൂന്നെണ്ണം.
ഈ മൂന്നെണ്ണം അല്ലേ? എത്രയായി?
അത് 25 മീൻ.
25 വരി പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കില്ല.
ആൾക്കാർ വിശ്വസിക്കണല്ലോ. ഇപ്പൊ എന്താ വില? ക്രിസ്മസ് ആണ്.
ക്രിസ്മസ് ആയ കാരണം.
ആ, വില ജാസ്തിയാണ്.
വില ജാസ്തിയാ, കുറവാ.
അല്ലെങ്കിൽ 20 റുപ്യ മേടിക്കുന്ന സാധനമാണ്.
ആ, 25 മേനിയാ. എന്താട്ടാ 37. ആടെ നാടതാ. നിങ്ങളിത് ചോദിച്ചിട്ടാണ് മണ്ടല. ഏയ്,
ഈ രണ്ട് പോത്തേ ഉള്ളൂ. എണ്ണട്ടെ.
ഏടാ, ഓടിക്ക് ഓടിക്ക്, കച്ചവടം നടക്കട്ടെ. 18, 19. തിരക്കുണ്ട്. എന്താ? പോത്തുംകുട്ടി ചെമ്പ. എന്തേ?
ആണോ?
എന്താ പറഞ്ഞേ കറപ്പട്ട? പോത്തുകുട്ടിയാ, പോത്തുകുട്ടിയാ.
പോത്തിന്റെ അമ്മേനെ.
പോത്തിന്റെ അമ്മക്ക് എന്താ വില?
30 രൂപ എന്നാളെ.
35-ആ? ഒരു 34 കൂട്ടിയാലോ?
കായ്യട്ടിക്ക.
കായ്പ വേണ? ഗൂഗിൾ പേ ഉണ്ടാ? ഗൂഗിൾ പേ ഉണ്ടാ നിങ്ങളതില്?
ആരൊക്കെ
ഏ, ഗൂഗിൾ പേ ഉണ്ടാ? ഏ, റെഡി റെഡി പൈസ വേണ്ടിയല്ലേ?
ഇയാളുടെ താരം അത് പറഞ്ഞിട്ട് അബ്ബാസ്ക.
ആര്?
അബ്ബാസ്ക, അബ്ബാസ്ക.
എന്താണ് അബ്ബാസ്ക?
എന്താണ് അബ്ബാസ്ക ട്ടാ?
ആ.
ഇതാണ് അബ്ബാസ്ക.
ആ ആ, ഇത് ഞാൻ 34-ന് ചോദിച്ചു, 34-ന് ചോദിച്ചു. ആ, ഇപ്പൊ വന്ന് വന്ന് കറപ്പേട്ടന് മുക്കാൻ നിർത്തി, കച്ചവടം ചെയ്ത് നിർത്തി. ആനെ പോത്തും കുട്ടിയെ കൊണ്ടുപോയിക്കോളി.
മാണിക്കം കൊടുക്കണ്ട. അതന്നെ മൂരിക്കുട്ടികള് അവിടെ എന്നാ ഇവിടെ വാ. ആണ്ട് പോയിക്കോ, ആണ്ട് പോയിക്കോ, ആണ്ട് പോയിക്കോ. ഇതാ, ഇത് വില പറഞ്ഞില്ല.
കണ്ടോ?
ആ, ഇത് വില പറഞ്ഞില്ല. എന്താ വില പറഞ്ഞേ? 20. ഇത് 33 റുപ്യ.
ഇത് കൊടുത്തോ.
എന്നാലും വൃത്തിയിൽ കന്നെടുക്കോ അതിന്റെ വില കിട്ടുക.
എനിക്ക് വൃത്തിയുള്ളതേ വേണ്ടുള്ളൂ.
അതാ വേണ്ടത്.
വൃത്തിയത്ര വേണ്ട.
അതിന് ഭൂമി എടുക്കാൻ എനിക്ക് വൃത്തി വേണം, എന്നാലേ ഞാൻ എടുക്കുള്ളൂ. അതതിന്റെ പൗറുണ്ട് പടിയാണ് വെള്ളിയാഴ്ച ഇറക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. നല്ല മുരുട്ടുണ്ട്. എത്ര രൂപ കൂടിയാലും
ഏതാ?
ആക്കണം മുരുട്ടി.
ഞാൻ ഏഴേകാലം ചോദിച്ചു.
ആറ് മൂരിക്കുട്ടികള്.
ആയോ?
ആ, അതാ.
അതാ ഇപ്പം മറിച്ചാണ്.
ആ, ആറ് മൂരിക്കുട്ടികള്.
എടുക്ക്. അല്ല, നിങ്ങളൊരു ഇത് കണ്ടല്ലോ, അച്ചപ്പോ ഇതും കൂടി കണ്ട് ഞങ്ങളെ കുടിയിരുന്ന് കാണുമല്ലോ.
എന്ത്? അത് അച്ചപ്പണ്ടാക്കണ്ട.
അച്ചപ്പ എന്താ രുചിയായിരുന്നു.
അച്ചപ്പല്ല, അജാസിന്റെ.
ഞാൻ ഒന്നും കൂടി നോക്കി ആറാം അപ്പൊ
അജാസിന്റെ. ഇതാ ആറ് മൂരി കുട്ടികൾ കച്ചവടമാവുന്നുണ്ട് കേട്ടോ. ആറല്ല, എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം.
ഞങ്ങളും എന്തായാലും പോലെ.
അഞ്ചെണ്ണം ഉണ്ട്.
വായോ, ഇപ്പൊ ചായ കുടിക്കും.
ആ, കമ്പനി കെട്ട് കൊണ്ടുപോകണ്ട്, കൊണ്ടുപോകണ്ട്.
മേടിച്ചില്ലേ?
ആ, മേടിച്ചു, മേടിച്ച് മേടിച്ച്. ആ, കെട്ട് കെട്ട്. നിഷാദ് രണ്ടെണ്ണം വലിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ, കെട്ട്. ഇനി മൂന്നെണ്ണം ബാക്കി.
അയ്യപ്പണ്ണ, ഇതിലുണ്ട് നിങ്ങൾ ഇട്ടാ.
ഇനി മൂന്നെണ്ണം ബാക്കിയുണ്ട്.
അഞ്ചെണ്ണം ഒരുമിച്ചാ.
അഞ്ചെണ്ണം ഒരുമിച്ച് കൊടുത്താ.
ആ,
ഏ, ആ, ആറായ പൂച്ചല്ലല്ലോ ഇവിടെ കൊടുത്തിക്കണ.
അതിന് വാൽക്കുറ്റി പിടിക്കേണ്ടി വരും.
മൂരിക്കുട്ടിയല്ല കൊടുത്തിക്കണ, പൂച്ചല്ല. 6000 രൂപ എനിക്ക്.
അഞ്ചെണ്ണം മേടിച്ചാ? ഏ?
കുഴപ്പമില്ല. ഇതൊക്കെ തൊമ്പതിനായിട്ടുള്ളൂ ഒന്നോ മറ്റേ.
ഈ അഞ്ച് മോരി കുട്ടികളെ അടുത്തുള്ളത് തിരക്കടുത്ത്. ഏ?
11,000 മേനെ.
11,000 മേനിക്ക്.
ഒന്നിന് 11,000 വെച്ച്.
ആ, വില കൂടുതലല്ലേ?
കുഞ്ഞുങ്ങൾ നല്ല കൂടുതലൊക്കെ തന്നെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നാളത്തെ പരിപാടിക്കാണ് അല്ലേ?
നാളത്തെ പരിപാടി, നാളല്ല മറ്റന്നാ പരിപാടി.
മറ്റന്നാ തച്ചറമ്പിലെ കല്യാണം.
തച്ചറമ്പിലെ കല്യാണത്തിന് കേട്ടാ.
അല്ല, മോരി കുട്ടികളുണ്ടാ. ഇനി ഇത് കണ്ടോളി.
ഒക്കെ നാടൻ കുട്ടികൾ.
ഒക്കെ നാടൻ കുട്ടികളാ.